സുജൂദ് ചെയ്യുന്ന നേരത്തെ അവയവങ്ങൾ വെക്കുന്നതിലുള്ള ക്രമം തർത്തീബ്. ബി അയ്യള അവൻ വെക്കലാണ് അറുക്കുബത്തൈനി രണ്ട് മുട്ടിൻകാലിനെ അവലൻ ആദ്യം ആദ്യം സുജൂദിലേക്ക് പോകുമ്പോ ആദ്യം വെക്കേണ്ടത് രണ്ട് മുട്ടിൻകാലാണ്. സുമ്മ കഫൈഹി പിന്നെ അവന്റെ രണ്ട് മുൻകൈയിന്റെ പള്ളയാണ്. ഹദ്വ മങ്കിബൈഹി അവന്റെ രണ്ട് ചുമലിന്റെ നേരെയായിട്ട്. സുമ്മ ജബ്ഹത്തഹു വ അൻഫഹു മഅൻ പിന്നെ മൂക്കും അവന്റെ നെറ്റിത്തടവും ഒപ്പം വെക്കലാണ് സുന്നത്ത്. ശ്രദ്ധിക്കണം. കാരണം എന്താ, ഫത്ഹുൽ മുഈൻ വളരെ വ്യക്തമായി അത് പറയുന്നുണ്ട്, മഅൻ ഒപ്പം. പക്ഷെ അവിടെ ഗസാലി ഇമാമിനിക്കൊരു അഭിപ്രായം എന്ത്, ആദ്യം മൂക്കും വെക്ക പിന്നെ നെറ്റിത്തടം വെക്ക, അല്ലെങ്കിൽ നെറ്റിത്തടം വെച്ചിട്ട് മൂക്ക് വെക്കാമെന്ന അഭിപ്രായമുണ്ടെങ്കിലും നമ്മുടെ ഫത്ഹുൽ മുഈൻ വളരെ വ്യക്തമായി പറയുന്നു മഅൻ നെറ്റിത്തടവും മൂക്കും ഒപ്പമാണ് സുജൂദിൽ വെക്കേണ്ടത്. അല്ലാതെ ആദ്യം നെറ്റിത്തടം വെച്ചിട്ട് പിന്നെ മൂക്കിങ്ങട്ട് അമർത്തുകയല്ല വേണ്ടത്. അപ്പൊ അതുകൊണ്ട് ആദ്യം രണ്ട് മുട്ടിൻകാല് വെക്കുക, പിന്നെ രണ്ട് മുൻകൈയിന്റെ പള്ള വെക്കുക ചുമലിന്റെ നേരെയായിട്ട്, പിന്നെ നെറ്റിത്തടവും മൂക്കും ഒപ്പം വെക്കുകയാണ് വേണ്ടത്. ഇനി അതിന് എതിര് ചെയ്യൽ കറാഹത്താണ്. തോന്നിയ മാതിരി ആദ്യം കയ്യെക്കുക, അല്ലെങ്കിൽ ആദ്യം മൂക്ക് വെക്കുക, അല്ലെങ്കിൽ ആദ്യം നെറ്റിത്തടം വെക്കുക, ഇങ്ങനെ ഈ ക്രമം തെറ്റിക്കൽ കറാഹത്ത. വയുക്റഹു കറാഹത്താക്കപ്പെടും മുഖാലഫത്തു തർത്തീബിൽ മദ്കൂരി, ഈ മദ്കൂർ അഥവാ ഈ പറയപ്പെട്ട തർത്തീബ് ക്രമത്തിന് എതിരാവൽ കറാഹത്താക്കപ്പെടും. വഅദമു വളഇൽ അൻഫി മൂക്ക് വെക്കാതിരിക്കലും കറാഹത്താക്കപ്പെടും. പല സാധാരണക്കാരും സുജൂദ് ചെയ്യുമ്പോ നെറ്റിത്തടം വെച്ചിട്ടുണ്ടാവും, പക്ഷെ മൂക്ക് നിലത്ത് തട്ടിയിട്ടുണ്ടാവൂല, അത് കറാഹത്താണ്. അപ്പൊ ഈ ക്രമം പാലിച്ചും കൊണ്ട് സുജൂദ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ സുജൂദിൽ നമുക്ക് കറാഹത്ത് വരും.